طلابي، السلام عليكم ورحمة الله وبركاته. فأنتم في الصف السادس وأنتم فزتم إلى الصف السادس. മക്കളെ സുഖമല്ലേ? എല്ലാവരും ആറാം ക്ലാസ്സിലേക്ക് ജയിച്ചു അല്ലേ? في اليوم أو في هذه السنة أنتم حصلتم على كتاب جديد لصف السادس. ഏഴാം ക്ലാസ്സിന്റെ അല്ല ആറാം ക്ലാസ്സിന്റെ പുതിയ പുസ്തകം എല്ലാവർക്കും കിട്ടിയില്ലേ? അല്ലേ? അപ്പൊ കഴിഞ്ഞ വർഷത്തെ പുസ്തകമല്ല പ്രാവശ്യമുള്ളത്. അതായത് നമ്മൾ 2005-ല് ഫഅന്നക്കും ലക്കും കിതാബുൻ ജദീദ്, കിതാബുൻ ജദീദ്, മാ കിതാബുൻ ജദീദ്, പുതിയ പുസ്തകമാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അല്ലെ? അപ്പൊ നമുക്ക് ഈ പുതിയ പുസ്തകത്തിലെ കുറച്ച് പാഠഭാഗങ്ങൾ നമുക്ക് ചാനലിൽ ക്ലാസ്സിലൂടെ പഠിക്കാം. ഓക്കെ, അപ്പൊ ഈ ചാനലിൽ ആദ്യമാണെങ്കിൽ മക്കളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇല്ലല്ലോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് ഈ പാഠപുസ്തകത്തിലെ മുഴുവൻ ക്ലാസ്സുകളും തുടർച്ചയായിട്ട് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, School Arabic Guide. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ സാർ കൊടുത്തിട്ടുണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനലും ഫോളോ ചെയ്യുക. ചാനലിലും വരും, ആപ്ലിക്കേഷനിലും വരും. ആപ്ലിക്കേഷൻ ആകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കാൻ കഴിയും. അതുപോലെ അതിൽ മത്സരങ്ങൾ നടക്കും, സമ്മാനങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. അതിനൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാം. അപ്പൊ നമ്മുടെ ആറാം ക്ലാസ്സിലെ പുസ്തകത്തിലെ ഒന്ന് അൽ വഹ്ദ അൽ ഊല, മതാ അൽ വഹ്ദ അൽ ഊല, ഒന്നാമത്തെ യൂണിറ്റ്. എന്താണ് ഒന്നാമത്തെ യൂണിറ്റ്? മാ ഇസ്മു അൽ വഹ്ദ ഹുന അസ്സഖാഫ. എന്താണ് الثقافة؟ ما هي الثقافة؟ هل سمعتم هذه الكلمة من قبل؟ الثقافة؟ സഖാഫി എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? الثقافة ما هي الثقافة؟ സഖാഫ എന്താ നമുക്ക് നോക്കാം. അതിനു മുമ്പ് സാറ് ഹുനാക ഖിത്അത്തു ഫീഡിയോ ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ സാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ദഅന നുഷാഹിദ്, നമുക്ക് കാണാം. ഓക്കെ, കണ്ടോ കേട്ടോ, ശ്രദ്ധിക്കുക. ഇവിടെ ഒരു സാധനം എഴുതിയിട്ടുണ്ട്. മാതാ ഹൽ തസ്തതീഊന അൻ തഖറഉ ഹാദാ, ഇത് വായിക്കാൻ കഴിയുന്നുണ്ടോ? അൽ അജായിബ് അസ്സബഅ, മാതാ അൽ അജായിബ് അസ്സബഅ, അജായിബ് അസ്സബഅ മാ ഹിയ? കണ്ടുവെക്കുക, അപ്പം എന്താ മനസ്സിലാവും.
العجائب السبع هي مجموعة من الإنجازات الهندسية والمعمارية، والتي اعتبرها الإغريق القدماء من أعظم الإنجازات التي شهدها العالم، وهما: 1. أهرامات الجيزة بمصر، وتعتبر هي الأثر الوحيد الذي لا يزال قائما من عجائب الدنيا السبع الأصلية. وبني الهرم الأكبر عام من 2580 إلى 2500.
فماذا فهمتم؟ العجائب السبع. അപ്പൊ ഏകദേശം ഒരു ധാരണ കിട്ടി അല്ലേ?
അതായത് നമ്മുടെ വണ്ടേഴ്സ് ഓഫ് വേൾഡ്, മാഹിയ വണ്ടേഴ്സ്, വണ്ടേഴ്സ് അത്ഭുതങ്ങൾ അല്ലെ? 7 ലോകാത്ഭുതങ്ങളാണ്. അപ്പൊ പഴയ 7 പുതിയത് ഉണ്ട്, പുതിയ ലോകാത്ഭുതങ്ങളല്ല, പഴയ 7 പുതിയ ലോകാത്ഭുതങ്ങളുടെ ഒരു വീഡിയോ ആണ് മക്കൾ കാണുന്നത്. ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യം അഹ്റാമാത്ത്, അതാ അഹ്റാം, ദാ പിരമിഡുകൾ അല്ലെ? പിരമിഡുകൾ അത് 2000 കൊല്ലം, അതുപോലെ വഹംസുമിയ 2500 കൊല്ലം, വസിത്തൂൻ ഖബലൽ മീലാത്ത്. അതിലെന്താ പറയുന്നത് നോക്കൂ. പറയുന്ന ഈ അജായിബ് സബഅൽ അസ്ലിയ
وبني الهرم الأكبر عام من 2580 إلى 2560 قبل الميلاد كمقبرة
കമഖ്ബറത്തിൻ ലിൽ ഫിറൗൻ ഖുഫു. ഫിറൗന്റെ സമൂഹം എന്താണ് ആ രാജഭരണം. എന്താ ഫിറൗൻ എന്ന് പറഞ്ഞാൽ രാജാവിന്റെ പേരാണ്. അവർക്ക് വേണ്ടി മഖ്ബറയാണെന്ത് ഈ പിരമിഡുകൾ കേട്ടോ.
للفرعون خوفو. 2. حدائق بابل المعلقة بالعراق، ويقال إنها كانت تقع في مدينة بابل، وتعتبر من أجمل الحدائق في العالم، وقد بنيت لتكون هدية للملكة، ولكن لا يوجد دليل أثري قاطع على وجودها.
ബാബിൽ, ഇത് പഴയതാണ് കേട്ടോ, ഇറാഖിലെ ഹദീഖത്തു ബാബിൽ, ബാബിൽ ഗാർഡൻ.
3. تمثال زيوس في أولمبيا باليونان، وهو تمثال ضخم للإله زيوس، مصنوع من الذهب والعاج، وكان موجودا في معبد زيوس في أولمبيا.
എന്താണ് സിയോസിന്റെ പ്രതിമ. ഇതൊന്നും ഇപ്പോ എന്താണ് ലോകാത്ഭുതം അല്ല.
4. معبد أرتميس في أفسس بتركيا،
ഓക്കെ, അപ്പൊ ഈ വീഡിയോ മക്കൾ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് സാർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മക്കൾ അത് അവിടെ പോയി കണ്ടാൽ മതി കേട്ടോ. ചിലപ്പോൾ കാണാൻ പറ്റാത്ത ഒരു പ്രശ്നം വരും, എന്തായാലും കാണാം. ഡിസ്ക്രിപ്ഷനിൽ പോയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേതാണ്? ഇത് മഅബദു അഖ്മീസ് ഫി തുർക്കിയില് കേട്ടോ.
وهو معبد كبير للآلهة أرتميس، وكان يعتبر واحدا من أكبر المعابد في العالم القديم. 5. ضريح موسولوس في هاليكارناسوس بتركيا، وهو ضريح ضخم بني للملك موسولوس من قبل زوجته، ويتميز بعمارة فريدة تمزج بين الفن الإغريقي والفن الشرقي.
അത് തുർക്കിയിലെ ഒരു കെട്ടിടം.
6. تمثال رودس باليونان، وهو تمثال هائل لإله الشمس هيليوس، كان يقف عند مدخل ميناء رودس، لكنه انهار بعد حوالي 56 عاما من بنائه بسبب زلزال.
റോഡ്സിന്റെ പ്രതിമ റഷ്യയിലാണ്.
7. منارة الإسكندرية بمصر، وهي منارة عظيمة بنيت على جزيرة فاروس بالقرب من مدينة الإسكندرية، وكانت واحدة من أطول الهياكل التي صنعها
മിസ്റിലെ എന്താണ് അലക്സാണ്ടറിലെ അവിടുത്തെ മനാറ എന്ന് വെച്ചാല് മനാർ എന്ന് വെച്ചാൽ എന്താണ്? ലൈറ്റ് ഹൗസ് അല്ലേ? എന്താണ് നമ്മുടെ വിളക്കുമാടം കേട്ടോ.
الإنسان في العالم القديم. وتعتبر هذه العجائب رمزا للإبداع البشري والهندسة المتقدمة في العصور القديمة.
അല്ല, ഈ എന്താണ് നമ്മുടെ ഈ അത്ഭുതങ്ങളെല്ലാം എന്താണ്? മനുഷ്യന്മാരുടെ ഹന്തസ, അവരുടെ എഞ്ചിനീയറിങ്, അതുപോലെ അവരുടെ ക്രിയേറ്റിവിറ്റി, അവരുടെ സംസ്കാരം, മഹിയ അസഖാഫ. അതാണ് ഞാൻ നേരത്തെ നമ്മുടെ പാഠഭാഗത്തിൽ ഓരോ സമൂഹത്തിന്റെ സംസ്കാരത്തെ വിളിച്ചോതുന്ന ചില സംഭവങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് അല്ലേ? കേട്ടോ. അപ്പൊ ഇതുപോലെ പുതിയ ലോകാത്ഭുതങ്ങളുണ്ട്, അത് ഏതൊക്കെയെന്ന് മക്കളൊന്ന് കണ്ടെത്തണം കേട്ടോ. അത് നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതുക. നമ്മുടെ പാഠഭാഗം ഇതുപോലെ അസഖാഫ, നമ്മുടെ നാടിനും ഓരോ കൾച്ചർ ഉണ്ട് അല്ലേ? കൾച്ചർ എന്ന് പറഞ്ഞാൽ സ്വഭാവം, സംസ്കാരം എന്നൊക്കെയാണ് അല്ലെ? നമ്മുടെ നാട്ടിലെ ഇതുപോലെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ ഏതൊക്കെയാണ്? മാഹിയ അൽ മനാത്തിഖു സിയാഹിയ ഫിൽ ഹിന്ദ് അവി കേരള, ഏതൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ? കുറേ ഉണ്ട് അല്ലെ? ഹുനാക ഫിസഫി മൻ ഫിസഫി അത്താസിയ അല്ല, ഫി സഫ്ഹത്തി അത്താസിയ, ഒമ്പതാമത്തെ പേജില് ഹുനാക സൂറത്ത്, ഇവിടെ ഒരു ചിത്രമുണ്ട് അല്ലെ? ഫഹാദി ഹിയ അൽ മനാത്തിഖു സിയാഹിയ ലിൽ ഹിന്ദ്, ഇന്ത്യയിലെ ചില പ്രധാനപ്പെട്ട എന്താണ് നമ്മുടെ മസാറാത്ത്, നമ്മൾ സന്ദർശിക്കുന്ന കുറച്ച് എന്താണ് ടൂറിസ്റ്റ് പ്ലേസുകളാണ് അല്ലെ? അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഇതിന്റെ നമ്മുടെ സഖാഫ, അതിന്റെ അടയാളം അലാമാത്തു സഖാഫ, സഖാഫത്തിൽ ഹിന്ദ്, ഇന്ത്യയുടെ സംസ്കാരം, അതുപോലെ ഇന്ത്യയുടെ ഹന്തസ, ഇന്ത്യയുടെ എഞ്ചിനീയറിങ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള അതിന്റെ അടയാളങ്ങളാണെന്ന് പറയുക അല്ലെ? ഫഹാദിഹി എന്താണ് ജബലു ഹിമാലയ അല്ലെ? വഹാദിഹി മനാറത്ത് ഖുതുബ്, മനാറത്ത് ഖുതുബ് മിനാർ, വഹാദിഹി താജ്മഹൽ, വഹാദ മബ്ന തദ്കാർ പൂക്കോട്ടൂർ അല്ലെ? പൂക്കോട്ടൂർ എന്താണ് അവിടുത്തെ യുദ്ധസ്മാരകമാണ് അല്ലെ? പിന്നെ ഇതേതോ കോട്ടയാണ്, കലയാണ്. വഹാദിഹി മിൻ ആലപ്പുഴ, ആലപ്പുഴ അല്ലെ? ആലപ്പുഴയിലെ എന്താണ് ഖവാരിബുൽമ വഞ്ചികൾ അല്ലെ? ഇതെല്ലാം എന്താണ് അൽ മസാറാത്തു അസ്സിയാഹിയ ഔ അൽ മനാത്തിഖു അസ്സിയാഹിയ ഫിൽ ഹിന്ദ് അല്ലെ? അപ്പൊ നമ്മള് ടൂറിസ്റ്റ് പ്ലേസുകളാണ്. ഓരോ ടൂറിസ്റ്റ് പ്ലേസുകളും എന്താണ് അത് ഹുവ അലാമത്തു അസഖാഫ, നമ്മുടെ സഖാഫ, നമ്മുടെ കൾച്ചറിന്റെ അടയാളമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുക. ഹുനാക ത്വാലിബൻ, ഹുനാക ത്വാലിബൻ ഇസ്മുഹു രാഹുൽ, ഇവിടെ ഒരു കുട്ടിയുണ്ട്. മൻഹുവ അന്നഹു ഫി സഫി സാദിസ്, അവൻ ഏത് ക്ലാസ്സിലാണ്? ആറാം ക്ലാസ്സിലാണ്. അപ്പൊ അന്നഹു ഫി ഉത്ലത്തിഹി അസ്സൈഫിയ, അവന്റെ വേനൽക്കാലത്ത് അന്നഹു അറാദ അൻ യുസാഫിറ ഇലാ ഇല ഐൻ? ഇല മിസ്ർ. മിസ്ർ, ഹൽ സമയത്തും കലിമത്ത് മിസ്ർ? മിസ്ർ ഏതാ മക്കളെ? മിസ്ർ ഈജിപ്താണ്. ആരാണ്? ഈജിപ്ത്. അപ്പൊ ഈജിപ്തിലേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചു. എങ്ങനെ പോകും? ഹൽ സാഫർത്തും ഔ കൈഫ സാഫർത്തും ഇലൽ മനാത്തിഖ് സിയാഹിയ ബിൽ ബാസ് ഔ ബിസ്സയ്യാറ ഔ ബിൽ കിതാർ ഔ ബിത്വാഇറ. നിങ്ങൾ കാറില്, ബസ്സില്, അതുപോലെ ട്രെയിനില് ഒക്കെ പോയിട്ടുണ്ടാവും അല്ലെ? ഇവിടെ നമ്മുടെ എന്താണ്, നമുക്ക് രാഹുലിന് എവിടേക്കാ പോണ്ടത്? അന്നഹു യുസാഫിറു ഇലാ മിസ്ർ, യുസാഫിറു ഇലാ മിസ്ർ. അപ്പൊ അവന് തീർച്ചയായിട്ടും മിസ്ർ ഒരു അധിക വേറെ രാഷ്ട്രമായതുകൊണ്ട് അന്നഹു സാഫറ ബിത്വാഇറ. അപ്പൊ അവന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഒന്നാമത്തെ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. ഹുനാക ഫി മഹ്ദിൽ ഹലാറ. മത മഹ്ദ്, മഹ്ദ് മത മഹ്ദ്, മഹ്ദ് എന്ന് വെച്ചാല് തൊട്ടിൽ എന്നാണ്. അതാ തൊട്ടിൽ, ക്രാഡിൽ. അൽ ഹലാറ, ഹലാറ എന്ന് വെച്ചാല് സംസ്കാരം കേട്ടോ, അല്ലെങ്കിൽ സിവിലൈസേഷൻ എന്നൊക്കെ പറയാ. എന്താണ് സിവിലൈസേഷൻ? മാഹിയ സിവിലൈസേഷൻ. സിവിലൈസേഷൻ എന്ന് പറഞ്ഞാല് നാഗരികത. നാഗരികത അതായത് ഒരു പഴയ കാലം അല്ല ഇപ്പൊ നമ്മുടെ ലോകം എന്നുള്ളത്. ഇപ്പത്തെ നമ്മുടെ പഴയ ഗ്രാമങ്ങൾ ഇപ്പൊ എന്തായി? നഗരമായി മാറി. അതിനെയാണ് നമ്മൾ നാഗരികത എന്ന് പറയുന്നത്. വികസനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ഹലാറ ഉണ്ടാകും അല്ലെ? നമ്മൾ പഴയ പോലെ നമ്മുടെ വാപ്പയും ഉമ്മയുമായി ജീവിച്ച പോലെയാണ് ഇപ്പൊ ഉള്ള ആളുകളുള്ളത് അല്ല. പുതിയ കാലത്ത് പുതിയ സൗകര്യങ്ങളോട് അതൊക്കെ കൂടുമ്പോ നമ്മൾ ആ നാടിന് എന്ത് സംഭവിച്ചു എന്ന് പറയും? ഹലാറയുണ്ടായി എന്ന് പറയും. അതാ അൽ ഹലാറ, നാഗരികത. ഫഹിംതും? നമുക്ക് പാഠഭാഗം വായിക്കാം. കാന ദാലിക സബാഹു അക്സറ ജമാലൻ റകിബ്ന السيارة وأسرعت بنا كنت فرحا جدا عندما أذهب إلى المطار هذه رحلتي الأولى في الطائرة. ഇത് എൻ്റെ ആദ്യത്തെ യാത്രയാണ്. അപ്പൊ നമ്മുടെ കഥാപാത്രത്തിന്റെ പേരെന്താ ഞാൻ പറഞ്ഞത് നേരത്തെ? രാഹുലാണ്. നമുക്ക് വേണമെങ്കിൽ വേറെ പേര് മാറ്റാട്ടോ, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. നമുക്ക് ജാബിർ എന്നാക്കാം, അതാണ് കുറച്ചും കൂടി നല്ലത്. ഓക്കെ, പിന്നെ ജാബിർ, ജാബിറാണ് പോകുന്നത്. ഫഹംതും? അപ്പൊ നമുക്ക് നോക്കാം. പിന്നെ ഉസാഫിറു മഅ അബീ വ ഉമ്മി വ ഉഖ്തി അസ്സഗീറ കാനത്ത് ഹാദിഹി റിഹ്ല മിൻ ഉംനിയാതി. ജാബിർ പറയാൻ, سمعت عن مصر وتاريخها كثيرا طارت الطائرة فوق الجبال والأنهار والغابات والبحار بعد ساعات هبطت الطائرة في مطار القاهرة، في مطار القاهرة. ذهبنا إلى الفندق في سيارة الأجرة. استقبلنا الموظف بتمام الفرح، بتمام الفرح. فماذا فهمتم؟ هناك بعض الكلمات. കുറച്ച് വാക്കുകളുണ്ട് അല്ലേ? അലൈക്കും അൻ തഅരിഫു ജയ്യിദൻ. കുറച്ച് വാക്കുകൾ നിങ്ങൾ നന്നായി എന്താണ് മനസ്സിലാക്കണം. ചിലത് നന്നായി നിങ്ങൾക്ക് അറിയുന്നതാണ്. എന്താണ് പറയുന്നത്? കാന ദാലിക സബാഹ്. മാ ഹുവ സബാഹ്? സബാഹ് എല്ലാവർക്കും അറിയില്ലേ? സബാഹ് അൽ ഖൈർ അല്ലേ? ആ പ്രഭാതം ആയിരുന്നു. അക്സറ ജമാലൻ, വെരി ബ്യൂട്ടിഫുൾ, വെരി ബ്യൂട്ടിഫുൾ. ജമാൽ മത കസീർ, വളരെ അധികം മനോഹരമായിരുന്നു ആ പ്രഭാതം. ലിമാദ? ലിമാദ ലിഅന്നഹു യുസാഫിറു ഇലാ മിസ്ർ. അവൻ എന്ത് ചെയ്യാണ്? മിസ്റിലേക്ക് പോകണം. അതുകൊണ്ട് പ്രഭാതത്തിൽ നല്ല ഹാപ്പി ആയിരിക്കും അല്ലെ? റകിബ്ന അസ്സയ്യാറ, റകിബ്ന അസ്സയ്യാറ വഅസ്റഅത് ബിന. എന്ന രാഹുൽ വൗസ്റത്തുഹു. രാഹുൽ മാത്രമല്ല, അല്ല, ജാബിർ മാത്രമല്ല പോകുന്നത്, അവന്റെ ഫാമിലി ഉണ്ട്. അതുകൊണ്ടാണ് റക്കിബ്ന, വി ഞങ്ങൾ കയറി, ഞങ്ങള് കയറി. അസ്സയ്യാറ ഐന, ഐന റക്കിബ ഉസ്റത്തു ഓ ജാബിർ അസ്സയ്യാറ, കാറിൽ കയറി. വഅസ്റഅത് ബിന വകാനത്ത് സയ്യാറത്തു മുസ്രിഅ, കാറ് അസ്റ പെട്ടെന്ന് പോയി. വഅസ്റഅത് ബിന ഞങ്ങളെയും കൊണ്ട് പെട്ടെന്ന് പോയി. കുന്തു ഫരിഹൻ ജിദ്ദൻ, കുന്തു ഫരിഹൻ ജിദ്ദൻ. കുന്തു ഞാൻ ആരാണ്? മൻ ജാബിർ. ജാബിർ കൈഫ കാന ജാബിർ? അന്നഹു ഫരിഹൻ ജിദ്ദൻ, അന്നഹു ഫരിഹ് മദ മസ്റൂർ, അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ജിദ്ദൻ വളരെ ഹാപ്പി ആയിരുന്നു. ലിമാദ? ഇൻദമാ അദ്ഹബ് ഇലൽ മതാർ, ഞാൻ അവിടേക്ക് പോകുമ്പോൾ. ഇൻദമാ വെൻ, ഇൻദമാ എന്ന് വെച്ചാല് വെൻ കേട്ടോ. അപ്പൊ ഇതില് അക്സറ ജമാലൻ, ഈ ഇൻദമ, ഈ രണ്ട് വാക്കുകളും മക്കൾ ഓർത്തിരിക്കണം കേട്ടോ. അതിന്റെ അടിയിൽ അടിവരയിട്ട് വെക്കുക. ഇൻദമാ അദ്ഹബ് ഞാൻ പോകുമ്പോൾ, ഇല ഐൻ ഇലൽ മതാർ, ഇലൽ മതാർ. മതാ മതാർ? അല്ലതി അൽ മക്കാൻ അല്ലദീ യഹ്ബിത് അത്വായിറ. ഈ മതാർ നമ്മുടെ ഫ്ലൈറ്റുകൾ ഇറങ്ങുന്ന സ്ഥലമാണ് മത്താർ, എയർപോർട്ട് അല്ലേ? അപ്പൊ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. കൈഫക്കാന ജാബിർ അന്നഹു ഫരിഹുൻ. ഹാദിഹി റിഹ്ലതി, ഹാദിഹി this is റിഹ്ലതി, my journey. റിഹ്ല മതാ ജേണി. അപ്പോ അന്നഹു അന്ന ജാബിർ വഉസ്റതുഹു ഫി റിഹ്ല ഇലാ മിസ്ർ, ഒരു യാത്രയില അല്ലേ? ഹാദിഹി റിഹ്ലതി, then this is my journey al ula, my first journey fi الطائرة. في أي مركب؟ في الطائرة. طائرة ماذا؟ طائرة വിമാനത്തിലെ ആദ്യത്തെ യാത്രയാണ്. ഉസാഫിറു, I travel, ഞാൻ യാത്ര ചെയ്യുന്നു. മഅബി മഅമൻ മഅബി വിത്ത് my father വ ഉമ്മി And my mother وأختي and my sister الصغيرة. صغيرة my little sister. എൻ്റെ ഉമ്മയുടെയും എൻ്റെ അമ്മയുടെയും പാപ്പയുടെയും മക്കളുടെ കൂടെ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്, യാത്ര ചെയ്യുന്നത്. كانت هذه الرحلة، كانت هذه الرحلة، هذه الرحلة كيف كان؟ من أمنياتي. എൻ്റെ ഉമ്നിയത്, ഉമ്നിയ മത ഉമ്നിയത്തുൻ ജമ്മ ഉമ്നിയാത്ത്, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങളിൽ ഒരെണ്ണമായിരുന്നു ഈ യാത്ര. ഈ യാത്ര എൻ്റെ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു. സമിഅതു അൻ മിസ്ർ, അന്ന ജാബിർ ഖദ് സമിഅ അൻ മിസ്ർ. സമിഅതു I heard, ഞാൻ കേട്ടിട്ടുണ്ട്, അൻ മിസ്ർ, മിസ്റിനെ കുറിച്ച്, വ താരീഖിഹ, അതിന്റെ താരീഖ് മത താരീഖ് ചരിത്രം, കസീറൻ ധാരാളം കേട്ടിട്ടുണ്ട്. ത്വാറത്തി ത്വാഇറ, അങ്ങനെ ത്വാറ, മാതാ ത്വാറ പറന്നു, മാതാ ത്വാറത് അത്വായിറ ഫ്ലൈറ്റ് പറന്നു. ഫൗഖൽ ജിബാൽ, ഐന ത്വാറത്തി ത്വായിറ, എവിടെയാണ് ത്വായിറത്ത് പറന്നത്? ഫൗഖൽ ജിബാൽ, ഫൗഖ മതാ എബവ്, അൽ ജിബാൽ ജബലുൻ ജമ്മ ജിബാൽ, ജബൽ മലനിര, നെഹ്റുൻ ജമ്മ അൻഹാർ, നദികളുടെ മുകളിൽ. വൽ ഗാബാത്ത്, ഗാബത്തുൻ ജമ്മ ഗാബാത്ത്, ഗാബാത്ത് കാടുകൾ. വൽ ബിഹാർ, ബഹ്റുൻ ജമ്മ ബിഹാർ, കടലുകൾക്ക് മുകളിലൂടെ, കാടിന്റെ മുകളിലൂടെ, നദികൾക്ക് മുകളിലൂടെ, എന്താണ് മലനിരകൾക്ക് മുകളിലൂടെ. ത്വാറത്തി ത്വായിറ. ബഅദ സഅഅത്തിൻ, സഅത്തുൻ ജമ്മ സഅാത്ത്, ആഫ്റ്റർ അവേഴ്സ്, അവേഴ്സ് മത മണിക്കൂറുകൾക്ക് ശേഷം ഹബത്തത്തി ത്വായിറ, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഹബത്ത മത ലാൻഡ്, മത ഹബത്തത് അത്വായിറ ഫി ഐൻ ഫി മതാരി ഖാഹിറ, കൈറോ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ദഹബ്ന സുമ്മ ദഹബ്ന, ദഹബ ജാബിർ, ജാബിർ പോയി. വമഅ ഉസ്രതിഹി ഇല ഐൻ ഇലൽ ഫുന്ദുഖ്, മതാ അൽ ഫുന്ദുഖ്, ഫുന്ദുഖ് മതാ എവിടെയായിരിക്കും താമസിക്കേണ്ടി വരിക? ഹോട്ടൽ അല്ലേ, അവിടെ വീടില്ലല്ലോ. അൽ ഫുന്ദുഖ് മതാ ഹോട്ടൽ. ذهبنا إلى الفندق في سيارة الأجرة. كيف ذهب؟ في سيارة الأجرة، سيارة ടാക്സി, سيارة الأجرة ടാക്സിയിൽ അവർ പോയി. അങ്ങനെ അവിടെ അന്നഹും വസലു ഇലൽ ഫുന്ദുഖ്, ഫുന്ദുഖിലെത്തിയപ്പോൾ ആരുണ്ടായിരുന്നു? ഇസ്തഖബലന, ഇസ്തഖബൽന he received, Mann received? അൽ മുവല്ലഫ്, മുവല്ലഫ് അവിടുത്തെ സ്റ്റാഫ്, ഉദ്യോഗസ്ഥൻ ഞങ്ങളെ സ്വീകരിച്ചു. ബി തമാമിൽ ഫറഹ്, ബി തമാമിൽ ഫറഹ് മതാ വിത്ത് വെരി ഹാപ്പി, വളരെ സന്തോഷത്തോടെ ഞങ്ങളെ അവര് സ്വീകരിച്ചു.
അപ്പൊ ഹുനാക സുആലാൻ, രണ്ട് ചോദ്യങ്ങളുണ്ട്. ഹൽ സാഫർത്തും ഫി ത്വായിറ, നിങ്ങൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? ഫഅലൈക്കും അൻ തുജീബു, മറുപടി എഴുതണം കേട്ടോ. മാ ഉമ്നിയത്തുക്കും ഫിൽ റിഹല, നിങ്ങളുടെ യാത്രയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഒരു യാത്ര, എവിടേക്ക് യാത്ര പോകാനുള്ള ആഗ്രഹമാണെന്നാണ് എഴുതേണ്ടത്. എങ്ങനെയാണ് എഴുതിക്കൂടെ? എഴുതിക്കൂടെ? നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ നഅം അല്ലെങ്കിൽ ഇല്ല, അല്ലേ? നിങ്ങളുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ എന്താ ചെയ്താൽ നമുക്ക് യാത്ര പോകാനാണെങ്കിൽ അരിഹലത്തു ഇല ഏതെങ്കിലും സ്ഥലം, അരിഹലത്തു ഇല ഡാഷ്, അരിഹലത്തു ഇല ഡാഷ് കേട്ടോ. ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവുക, ആ ആഗ്രഹം നിങ്ങൾ എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സാറ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. മനസ്സിലായല്ലോ? ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.